ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം രാവിലെ ഏകദേശം ഒരു 8 മണിയായിട്ടുണ്ട്. നല്ല വെയിൽ രാവിലെ തന്നെ നോക്ക്, നല്ല വെയിലുമുണ്ട് നല്ല കാറ്റുമുണ്ട്. ഈ പാലക്കാടിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ, ഭയങ്കര കാറ്റ് രാവിലെ തന്നെ. രാവിലെ നല്ല ഫുൾ ടൈം കാറ്റാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഗ്രീൻ പീസ് കറിയും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. തലേദിവസം ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായിട്ട്. എനിക്ക് ഒത്തിരി കുഴയുന്ന ഇഷ്ടമല്ല, ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിടക്കണം. അപ്പോൾ ഇത് കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ഞാൻ ഇതിൻ്റെ ചപ്പാത്തി സോഫ്റ്റായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഓൾറെഡി എൻ്റെ ചാനലിട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരു സ്പെഷ്യൽ ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ ലാസ്റ്റ് ഞാൻ കറിയിൽ ഒരു മുട്ടയൊക്കെ പൊട്ടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം റെസിപ്പി വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഒറ്റ മുട്ടയെ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇവിടെ കറി റെഡിയായിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. ഇനി ഞാൻ പോയൊന്ന് കഴിക്കാൻ പോവാണ്. കയ്പ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് കയ്പെല്ലാം കഴിഞ്ഞ് ഹാളിലോട്ട് വന്നപ്പോൾ ഞാൻ എപ്പോഴും തലേദിവസം രാത്രി ഹാളൊക്കെ വൃത്തിയാക്കിയിട്ടാണ് കിടക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദേവൂട്ടിയുടെ പണിയാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ നമുക്ക് ബെഡ്റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. നമ്മുടെ പുതപ്പും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വലിച്ച് വൃത്തിയാക്കിയിടണം. ദേവൂട്ടിയുടെ പണിയാണ്. എത്ര കുട്ടികളുള്ള വീട്ടിൽ എത്ര വൃത്തിയാക്കിയിട്ടാലും അവർ വന്ന് വൃത്തികേടാക്കും കേട്ടോ. അത് വൃത്തിയാക്കിയിടേണ്ടത് നമ്മുടെ കടമ, വൃത്തികേടാക്കേണ്ടത് പിള്ളേരുടെ കടമ, അങ്ങനെയാണ് കേട്ടോ. അപ്പം അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഞാനൊരു സ്പെഷ്യൽ ഒരു മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മീൻ കറി ഫുൾ വീഡിയോ ചാനലുണ്ട്. കുറേ ദിവസമായി ദേവൂട്ടീനെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ട്. ദേവൂട്ടി നേരെ ഇരിക്കേ. ഇപ്പം ഞാനെപ്പോഴും അടുപ്പിച്ച് കുറേ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നുണ്ട്. ദേവൂട്ടീനെ കാണുന്നേ ഇല്ല വീഡിയോയിൽ. ദേവൂട്ടി ഒരു ഹായ് പറ, നേരെ നിന്ന് പറ. ആ, അവിടെ ഇരിക്കേ, തുള്ളാടാ. ഇങ്ങനെ ഫുൾ ടൈം ഭയങ്കര വികൃതിയാണ് എൻ്റെ ചട്ടമ്പി ദേവൂട്ടി. ഏ ദേവൂട്ടി, എന്തുണ്ട് വിശേഷം? സുഖമാണോ? അതെന്താണ്, രാവിലെ ഫുഡൊക്കെ കഴിച്ചോ? ഇത്രയും ദിവസം എവിടെ ആയിരുന്നു? ഏ, ഇങ്ങോട്ട് നോക്ക്. ഡ്രസ്സ് മേടിക്കാൻ പോയോ? അതെ. ഇതെന്താ കയ്യിലിരിക്കുന്നേ? എലിഫന്റോ? ഫ്രണ്ടാണ്. ഓ ഓ.
പിന്നെ എന്നാ ഉണ്ട്? എന്താ ഇന്ന് ഒന്നും പറയാനൊന്നും ഇല്ലേ?
വിശേഷമൊക്കെ ഉണ്ട്.
എന്തുവാ?
വിശേഷം.
ആ.
ഗോസ്റ്റ്.
എന്താ പറയാനുള്ളേ?
സ്കൂളിൽ അത്ത വിശേഷമുണ്ട്.
എന്താ പറയാനുള്ളേ?
ഡാക്ടർ.
പറ.
ഡാക്ടർ.
ഏ?
ഇന്ന് ലുലുവിൽ പോയി.
ലുലുവിൽ പോയോ?
ആ.
എന്നിട്ട്?
ലുലുവിൽ പോയി.
ലുലു പോയിട്ട് അമ്മയെടുത്ത്.
ഹായ് കൂട്ടുകാരെ, അപ്പഴായിരുന്നു വീട് കാണിക്കാം. ഗോസ്റ്റ് വിളിച്ചേ. ഇങ്ങനെ കണ്ട കണ്ട, അങ്ങനെ സൗണ്ട് കേട്ടു.
ആ.
അപ്പ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കണ്ട സൗണ്ട് കേൾക്കണേ.
ആ, ഇന്നൊരു മിനിറ്റ്. ഇന്ന് എൻ്റെ ദേവൂട്ടി ജീപ്പേഴ്സ് ക്രീപ്പേഴ്സിൻ്റെ കഥ പറയാൻ പോവാണേ. ദേവൂട്ടി കണ്ടൊരു ഹൊറർ മൂവിയാണ്, കണ്ടിട്ടുള്ളവർക്കറിയാം. ഓക്കെ, അപ്പം എൻ്റെ ദേവൂട്ടി ആ കഥ പറയാൻ പോവാണ്. പറഞ്ഞോടാ.
കണ്ട കണ്ട സൗണ്ട് കേൾക്കണേ.
ആ, ഓക്കെ.
അതുകൊണ്ട് ആളായി ഇങ്ങനെ ഇങ്ങനെ കേൾക്കുന്നു. കേട്ടോ, അപ്പൊ ആ ടീച്ചറിന്റെ അവസ്ഥ കേൾക്കുന്നുണ്ട്.
ആ, ഓക്കെ. ആ.
അതിന് ചേര ഇങ്ങനെ കുക്ക് ചെയ്യാം.
അതെ.
ആ, അതാ.
അല്ല, ഈ ജീപ്പേഴ്സ് ക്രീപ്പേഴ്സിനെ കുറിച്ച് ആ.
ശില്പ ശില്പ പാപ്പ ചോനെ.
ആ.
അപ്പതാ.
ആ.
വീടിന്നു.
ആ.
പപ്പ.
ആ, പപ്പാജി.
ആ.
ആ, പപ്പാജി വന്നിട്ട്
പപ്പ ചോദിച്ചിട്ട് അത് രക്ഷിച്ചു.
അതെന്താ ചെയ്തിപ്പോ?
പാടാ.
എന്തുവാ അതിപ്പോ ചെയ്തേ?
ഏ?
ഇതെന്താ കാണിക്കണേ?
ഏ?
ഇതെന്താ കാണിക്കണേ?
അസീൻ കഴിച്ചു.
ഇതെന്തോ ഇത് കാണിച്ചു? എന്തുവാടാ? മാല നേരിടെ അല്ലി പൊട്ടിപ്പോവും. ആ, ജീപ്പേഴ്സ് ക്രീപ്പേഴ്സ് ആരെ പിടിച്ചു?
ചേട്ടനെ കഴിച്ചു. ചേട്ടന് വിശക്കുന്നു.
അതെ.
വിശക്കുന്നു. ആ ഫുഡ് വേണം. ചേട്ടനെ കഴിയാൻ വേണം. അപ്പൊ ചേട്ടൻ ഡെഡായി.
എന്നിട്ട്?
കഴിച്ചിട്ട് ഇറക്കി.
ആ. ഡെഡായിട്ട്?
അതെന്താ?
എന്തുവാ പിന്നെ?
അതെന്താ?
അത് വാഷിംഗ് മെഷീനില. ആ, എന്നിട്ട്?
ഗോസ്റ്റ് ഫീഡ് വന്ന് ഈ ജെല്ല് ഒഴിക്കേ ഇച്ചിരി അപ്പത്തെ.
ആ. ആ. ആ.
ജെല്ല് ഒഴിച്ചപ്പോ
ആ, അതാ. ആ.
അങ്ങനെ വിളിച്ചു.
അതിപ്പോ എന്താ പാടിയേ? ഒന്ന് ഉറക്കപ്പാട് കേക്കണ്ടേ ഇതിൽ?
അതെന്താ?
അത് വാഷിംഗ് മെഷീനാന്ന്.
അമ്മിന്റെ.
അമ്മയെടുത്തിരിക്കണമെന്നോ? കഥ പറഞ്ഞ ആൾക്ക് സ്വയം പേടിയായി. ആ, എന്നിട്ട് കണ്ടിന്യൂ.
ഇവിടെ ചെല്ലി നോക്കിയേ.
ആ.
ആ, അപ്പൊ ആ ഗോസ്റ്റ് പേടിച്ചു. പേടിച്ചു.
ആ, പേടിച്ചു.
ആ.
ആ, പേടിച്ചു എന്ന് പറ.
പിടിച്ചു.
ആ.
അതപ്പ അത് റോസ് ദൂരെ പോയി. അപ്പൊ അപ്പച്ചി കണ്ടപ്പോ ദൂരെ പോയി. റോസ് തെറ്റിച്ച്.
എന്നിട്ട് പപ്പാച്ചിയോ? അപ്പോൾ ദേവുട്ടിയുടെ തള്ളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ അല്ലേ? അവൾ ഭയങ്കര എന്താ ജീപ്പേഴ്സ് ക്രീപ്പേഴ്സ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് ഹൊറർ മൂവിയുണ്ട്. അത് ഭയങ്കര ഇഷ്ടമാണ് ആ പടം. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കണ്ടാൽ പേടി വരുന്നൊരു മൂവി തന്നെയാണ്. അതിന്റെ കഥയാണ് ആൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന്റെ കഥയും പിന്നെ ഇവിടെ നമ്മുടെ റിയൽ ലൈഫിൽ നടന്നുകൊണ്ടിരുന്ന എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വെച്ചിട്ടൊരു കഥയുണ്ടാക്കി. അപ്പോൾ എന്തായാലും കഥയല്ല, വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പം അടുത്ത ദേവുട്ടിയുടെ പുതിയൊരു തള്ളുമായിട്ട് വരാം. അതുവരയ്ക്കും എല്ലാവർക്കും tata, bye, take care, bye.